ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീട്ടിലുണ്ടാകുന്ന പല്ലി, പാറ്റ, അതുപോലെ തന്നെ ഈച്ച ഇതൊക്കെ പോകുന്നതിനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ലിക്വിഡുമായിട്ടാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മതി നമുക്കിതിനായിട്ട്. വീട്ടിലുള്ള സിമ്പിളായിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. ഇത് നമ്മൾ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ വീഡിയോയിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന് ശേഷം അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ ചെയ്ത റിസൾട്ട് കിട്ടുമ്പോഴും തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ വീട്ടിലൊക്കെ ഏറ്റവും കൂടുതൽ ശല്യം ഉണ്ടാക്കുന്നതാണ് ഈ പല്ലി എന്ന് പറയുന്നത്. അതിൻ്റെ കാഷ്ടം ചാടിയിട്ട് എന്താ പറയണേ, നമ്മൾ ഭക്ഷണ സാധനങ്ങളൊന്നും തുറന്ന് വെക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്കിങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്പുകൾ ചെയ്യാം. പുറത്തുനിന്നുള്ള കെമിക്കൽസ് ഒന്നും ഇല്ലാതെ വീട്ടിലുള്ള സിമ്പിളായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചാകുമ്പം അതിന് വലിയ ദോഷവും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് വേഗം തന്നെ നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെറ്റോളാണ് കേട്ടോ. അപ്പോൾ ഒരു മൂടി, ആ ഡെറ്റോളിൻ്റെ മൂടിക്ക് ഒരു മൂടി ഡെറ്റോളാണ് എടുക്കുക. അതിന് ഒപ്പം തന്നെ ഒരു മൂടി വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡെറ്റോളിൻ്റെ ഈ ഒരു സ്മെല്ലാണ് നമുക്ക് പല്ലി, ഈ ഒരു സ്മെല്ല് കേട്ടിട്ട് പല്ലി അങ്ങോട്ടേക്ക് വരത്തില്ല. അപ്പോൾ സാധാരണ രീതിയിൽ രാത്രിയിലാണ് പല്ലി കൂടുതൽ ശല്യം ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു നമ്മൾ കിടക്കണതിന് മുമ്പായിട്ട് ഈ ഒരു ടിപ്പ് ചെയ്തിട്ട് കിടന്നാൽ മതിയാകും. അപ്പോൾ ഞാൻ ഒരു മൂടി വെള്ളവും കൂടി ഒഴിച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ വിനാഗിരിയാണ്. വിനാഗിരി ഒരു രണ്ടടപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും ചേർത്തതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ 4 സ്പൂൺ വെള്ളമാണ് കേട്ടോ. സാധാരണ നോർമൽ വാട്ടറാണ്. അപ്പോൾ അതും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് ഒന്നുകിൽ നമുക്ക് ആ പല്ലി വരുന്ന ഭാഗങ്ങളിലൊരു കോട്ടണോ അല്ലെങ്കിൽ ഒരു തുണിയോ എന്തെങ്കിലും എടുത്തിട്ട് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് അവിടെയൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താലും മതിയാകും. അല്ല എങ്കിൽ നമുക്ക് ചെയ്യാവുന്ന അടുത്ത മെത്തേഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചിട്ട് ആ ഒരു ഭാഗത്ത് പല്ലി ഏകദേശമൊക്കെ വന്നിരിക്കുന്ന ഭാഗങ്ങളറിയാലോ, മൂലകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതിയാകും കേട്ടോ. അപ്പോൾ ഈ ഒരു ലിക്വിഡിൻ്റെ ഒരു സ്മെല്ല് തന്നെയാണ് പല്ലിനെ ഓടിക്കുന്നത്. അതുപോലെ തന്നെ ഈച്ചയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞാലും ചില സമയത്ത് നമുക്ക് വീടുകളിൽ ഈച്ചകൾ വരാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഈ ക്ലീനിങ് കഴിഞ്ഞതിന് ശേഷം ഒരല്പം എടുത്തിട്ട് നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ തുടച്ച് വിട്ട് കഴിഞ്ഞാലും ഇത് ഈച്ചയൊന്നും വരാണ്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. നമുക്കിത് ഒരു കുപ്പിക്കകത്ത് ചെറുതായിട്ട് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് യൂസ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ അടുക്കളയിലൊക്കെ കൂടുതൽ ഏറ്റവും കൂടുതൽ ഈ വേനൽക്കാലത്ത് ഈച്ചകൾ വരും. പ്രത്യേകിച്ച് ഈ ചക്കയും മാങ്ങയൊക്കെ പഴുത്ത് കഴിയുമ്പോഴാണ് അതിൻ്റെ ശല്യം കൂടുക. അതുപോലെ തന്നെ നമുക്ക് ശല്യമുള്ളതാണ് പാറ്റ. പാറ്റയ്ക്കും ഈ ഒരു ലിക്വിഡ് എഫക്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ വളരെ സിമ്പിളായിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം. Thank.